നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
പുലിയെ കണ്ടെന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു നിരീക്ഷണം നടത്തും I B Satheesh MLA. Kattakada നിയോജക മണ്ഡലത്തിലെ വിളപ്പിൽ, മലയിൻകീഴ് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശത്ത് പുലിയെ കണ്ടതായി പറയപ്പെടുന്ന പ്രദേശം I B Satheesh MLA സന്ദർശിച്ചു. രണ്ടാഴ്ച മുൻപും ഈ പ്രദേശത്ത് പുലിയെ കണ്ടതായി ചിലർ പറഞ്ഞിരുന്നുവെങ്കിലും പുലി സാന്നിധ്യം ഉറപ്പാക്കുന്നതൊന്നും തന്നെ തുടർ ദിവസങ്ങളിലുണ്ടായില്ല. ഇന്നലെ രാത്രി 8:30 മണിയോടെയാണ് മലയിൻകീഴ് മുക്കം പാലമൂട് മഞ്ചാടി പ്രദേശത്ത് വീണ്ടും പുലി സാന്നിധ്യം വ്യക്തമായി അടുത്തടുത്ത സമയങ്ങളിൽ കണ്ടതായി ചിലർ പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശം സന്ദർശിച്ച എംഎൽഎ ദൃക്സാക്ഷികളിൽ നിന്ന് വിവരങ്ങൾ ആരായുകയും വിഷയം വനം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിജുദാസ് എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. വനം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക സംഘവും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ച് പൂർണ്ണസമയ നിരീക്ഷണം നടത്തുന്നതിന് തീരുമാനിച്ചതായും ക്യാമറ ദൃശ്യങ്ങളിൽ പുലിസാന്നിധ്യം ഉറപ്പായാൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. പ്രദേശവാസികൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും അസമയങ്ങളിൽ വീടിന് പുറത്തിറങ്ങുന്നതും ഒറ്റയ്ക്കുള്ള യാത്രകളും പരമാവധി ഒഴിവാക്കണമെന്നും വളർത്തുമൃഗങ്ങളുടെ സുരക്ഷ കൂടി ശ്രദ്ധിക്കണമെന്നും എംഎൽഎ അഭ്യർത്ഥിച്ചു.